കുമളി പോസ്റ്റ് ഓഫീസ് എടിഎം കൗണ്ടർ തുറന്നു പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടിഎം പടിക്കൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. കഴിഞ്ഞ 2 മാസക്കാലമായി പ്രവർത്തനരഹിതമായിരിക്കുന്ന കുമളി പോസ്റ്റ് ഓഫീസ് എടിഎം കൗണ്ടർ തുറന്നു പ്രവർത്തിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കുമളി പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ പ്രതിഷേധ ധർണ നടത്തി. വിനോദസഞ്ചാരികളും വ്യാപാരികളും സാധാരണക്കാരും ആശ്രയിക്കുന്ന കുമളി അമ്പലക്കവലയിൽ പ്രവർത്തിക്കുന്ന പോസ്റ്റ് ഓഫീസ് എടിഎം അടിയന്തരമായി പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് യൂത്ത് സമരപരിപാടി നടത്തിയത്. യൂത്ത് വിംഗ് കുമളി യൂണിറ്റ് പ്രസിഡന്റ് സനൂപ് സ്കറിയ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗം വ്യാപാരി വ്യവസായി ഏകോപന സമിതി വനിതാ ജില്ലാ പ്രസിഡന്റ് ആൻസി ജെയിംസ് ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ഇതിന്റെ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കണമെന്ന്, ഇത് ഒരു കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനമായതുകൊണ്ട് തന്നെ അത് പ്രവർത്തിക്കുവാനുള്ള നടപടികൾ ഉണ്ടാകണമെന്നും ആ നടപടികൾ ഊർജിതപ്പെടുത്തുവാൻ പ്രാദേശിക ഭരണകൂടം അതിന് മുൻകൈ എടുത്തുകൊണ്ട് മുന്നോട്ട് വരേണ്ടതാണ്. എന്നാൽ അവർ അതിന് മുൻകൈ എടുക്കാത്ത ഒരു സാഹചര്യത്തിൽ യൂത്ത് വിങ് അത് ആ ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് ഇങ്ങനെ ഒരു പ്രതിഷേധ ധർണ നടത്തുവാനും അത് ഉടൻ തന്നെ അത് പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെടുവാനും സന്നദ്ധരായി വന്നതിന് അവരെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട്.
ഏകോപന സമിതി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി പി.എൻ. രാജു മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary V K. Divakaran, youth wing general secretary Prashant K S., treasurer Sudheer Pandalam തുടങ്ങിയവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News bureau, Kumily.